അറബിക്കടലിൽ കേരള തീരത്തിന് സമീപം മുങ്ങിയ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിലെ പ്ലാസ്റ്റിക് അസംസ്കൃത വസ്തുക്കൾ തിരമാലയിൽപ്പെട്ട് തീരത്ത് അടിഞ്ഞു തുടങ്ങി. മുത്തുകൾ പോലുള്ള അസംസ്കൃത വസ്തുക്കൾ റോഡിൽ അടിയാൻ തുടങ്ങിയതോടെ തിരുവനന്തപുരം ശംഖുമുഖം ഭാഗത്ത് റോഡുകൾ അടച്ചു.
കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത്. ചില കണ്ടെയ്നറുകൾ പൂർണ്ണമായും തകർന്നു. ഉള്ളിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മുത്തുകൾ പോലുള്ള പോളിപ്രൊപ്പലിൻ തെർമോപ്ലാസ്റ്റിക് പോളിമർ വർക്കല മുതൽ വിഴിഞ്ഞം വരെയുള്ള തീരത്ത് അടിഞ്ഞു തുടങ്ങി. ശംഖുമുഖം ബീച്ചിന് സമീപത്തുള്ള റോഡുകളിൽ അടിഞ്ഞുകൂടാൻ തുടങ്ങിയതോടെ ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെട്ടു. ഇതോടെ റോഡുകൾ അടച്ചു.
അടച്ചിരുന്നത് രാവിലെ ഒരു മൂന്നാല് ബൈക്ക് സ്കിഡ് ചെയ്ത് വീണിട്ടുണ്ടായിരുന്നു, പരിക്ക് പറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ അടച്ചിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെറിയ ബോൾസ്, പ്ലാസ്റ്റിക് ബോൾസ് അത് റോഡിൽ മുഴുവൻ ആയിട്ടുണ്ടായിരുന്നു. കുറെ കോർപ്പറേഷൻകാർ വാരി കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കുറച്ച് കിടപ്പുണ്ട്. അതിനിപ്പോൾ അവർക്ക് ഒരു മണി ഉച്ച ഉച്ചവരെ ഉള്ളൂ അവർ. ഇനി നാളെ ബാക്കി മാറ്റും.
റോഡുകളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കോർപ്പറേഷൻ തൊഴിലാളികൾ മാറ്റുന്നുണ്ടെങ്കിലും കടലിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ വലിയ അളവിലാണ് റോഡിലേക്കും തീരത്തേക്കും എത്തുന്നത്. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തീരപ്രദേശങ്ങളിൽ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. Kerala Vision News, Thiruvananthapuram.